തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു എക്സ്ട്രാ മൈല് പോകാൻ ഞാൻ തയ്യാറാണ്. ഇത് ഇദ്ദേഹം ഉദാഹരണം പറയുന്നത് കുണ്ടുകുളം പിതാവിൽ നിന്ന് തന്നെയാണ്. ഈ എക്സ്ട്രാ മൈൽ വഴിവിട്ട രീതിയിലാണെങ്കിലും സഹായിക്കണമെന്ന പാഠം പഠിച്ചത്. അത് എറണാകുളത്തും അദ്ദേഹം പറഞ്ഞു ഒരു എക്സ്ട്രാ മൈൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രയോഗം വരുന്നത് ഈശോയിൽ നിന്നാണ്, സുവിശേഷത്തിൽ നിന്നാണ്. മലയിലെ പ്രസംഗത്തിലാണ് ഈശോ ഇത് പറയുന്നത്. നിങ്ങളുടെ നീതി, ദിക്കായിയോസുനെ എന്ന ഗ്രീക്ക് വാക്ക, അതിനെ ധാർമ്മികത എന്നാണ് പാത്രവാങ്കലിൽ അച്ഛൻ ആദ്യം ട്രാൻസ്ലേറ്റ് ചെയ്തത്. നിങ്ങളുടെ നീതി അഥവാ നിങ്ങളുടെ ധാർമ്മികത നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ല എങ്കിൽ അതിനപ്പുറത്തേക്ക് പോകണം. ഇതിന് വിശദീകരണമായിട്ടാ പിന്നെ ഈശോ പറയുന്നത്, ഒരു മൈല് പോകാൻ നിന്നോട് ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈല് പോവുക, എക്സ്ട്രാ മൈല്. നിന്റെ പുറം കുപ്പായം ചോദിക്കുന്നവന് അകത്തെ ഉടുപ്പട് കൊടുക്കുക. എക്സ്ട്രാ മൈല് പോകുന്നതാണ് ക്രിസ്ത്യാനിറ്റി എന്നാണ് ഈശോ പഠിപ്പിച്ചത്. ശരിക്കു പറഞ്ഞാലിത് യോഹന്നാന്റെ സുവിശേഷത്തിൽ 1:17 വളരെ കൃത്യമായിട്ട് പറയുന്നു, നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ കൃപയും സത്യവും യേശു ക്രിസ്തു വഴി. ഈ കൃപയാണ് എക്സ്ട്രാ മൈൽ. ഈ കൃപ എക്സ്ട്രാ മൈൽ എന്ന് പറയുന്നത് കാരുണ്യമാണ്. ഇത് കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. എക്സ്ട്രാ മൈല് ഈശോ കൊണ്ടുവന്ന കാരുണ്യമാണ്. അതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പുതിയ ധാർമ്മികത, മതത്തിൻ്റെ ധാർമ്മികതയുടെ അപ്പുറത്തേക്ക് പോകുന്നത്. ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ റോമിനടുത്തുള്ളൊരു ഇടവക സന്ദർശിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അദ്ദേഹം ഒരു സ്പെഷ്യൽ ആൾക്കാരെ എപ്പോഴും പ്രൈവറ്റായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്ന രീതിയുണ്ട്. അന്ന് കുട്ടികളെയാണ്. 5 കുട്ടികൾ ഫ്രാൻസിസ് പാപ്പയുടെ ചോദ്യം ചോദിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിലൊരാൾ എമ്മാനുവൽ എന്ന് പറയുന്ന 5ാം ക്ലാസ്സുകാരനായിരുന്നു. അവന് ചോദ്യം ചോദിക്കാനായിട്ട് മൈക്കിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവന് ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല. അവൻ നിന്ന് വിതുമ്പുക. ഇത് കണ്ടുകൊണ്ട് അവിടുത്തെ വികാരിയച്ഛനും മാർപ്പാപ്പയുടെ കൂടെയുള്ള കർദിനാൾ ഇവനെ പ്രോത്സാഹിപ്പിച്ചു, എമ്മാനുവലേ. പക്ഷെ അവന് പറയാൻ പറ്റുന്നില്ല. അപ്പം പാപ്പ പറഞ്ഞു, എമ്മാനുവൽ ഇങ്ങോട്ട് അടുത്തേക്ക് വാ. എന്നിട്ട് പാപ്പ ഇരുന്നതിൻ്റെ അടുത്തേക്ക് അവൻ വന്നു. അവനോട് തൻ്റെ ചെവിയോട് അവനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് രഹസ്യമായിട്ട് അവർ തമ്മിൽ സംസാരിച്ചു. സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അവനോട് പറഞ്ഞു, മോൻ ഇനിയും പോയിരുന്നു. എന്നിട്ട് അവിടെ കൂടിയിരുന്ന ഇടവക്കാരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എമ്മാനുവൽ എന്നോട് രഹസ്യമായി പറഞ്ഞ കാര്യം ഞാൻ എല്ലാവരോടും പങ്കുവെച്ചോട്ടെ എന്ന് ചോദിച്ചു. അവൻ സമ്മതിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോടിത് പറയുന്നത്. അവൻ്റെ സങ്കടവും അവൻ്റെ ചോദ്യവും ഒരേ ഒരു കാര്യമായിരുന്നു, അവൻ്റെ അപ്പൻ ഇപ്പോൾ സ്വർഗത്തിലാണ്.
കഴിഞ്ഞ വർഷം അപ്പൻ മരിച്ചത്. അപ്പൻ ഒരു നിരീശ്വരനായിരുന്നു, പള്ളി പോവുകയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ്റെ സംശയം, അപ്പൻ സ്വർഗത്തിലാണോ? പക്ഷേ അവൻ്റെ അപ്പൻ 4 മക്കളുണ്ട്, 4 പേരെയും മാമോദിസ മുക്കി. ഇത്രയെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഇമ്മാനുവേലേ, നിൻ്റെ അപ്പൻ നല്ല അപ്പനായിരുന്നു? അപ്പം പറഞ്ഞു, വളരെ നല്ല സ്നേഹമുള്ള അപ്പനായിരുന്നു എൻ്റെ പപ്പ. അങ്ങനെയാണെങ്കിൽ പാപ്പ ഉടനെ തന്നെ അവിടെ കൂടിയിരുന്നവരോട് ചോദിച്ചു, ഒരു അപ്പന് മകനിൽ നിന്നും കിട്ടാവുന്ന ഏറ്റവും വലിയ ക്രെഡിറ്റാണ് എൻ്റെ അപ്പൻ സ്നേഹമുള്ള നല്ല അപ്പനായിരുന്നു. ഇമ്മാനുവലിൻ്റെ സ്നേഹമുള്ള നല്ല അപ്പനെ ഇതിലുമൊക്കെ പതിന്മടങ്ങ് സ്നേഹമുള്ള നന്മയായ ദൈവം എന്ന പിതാവ് സ്വർഗത്തിലേക്ക് സ്വീകരിക്കുവോ ഇല്ലയോ നിങ്ങൾ പറയാൻ പറഞ്ഞു. ഉടനെ പിള്ളേരെല്ലാം കൂടെ പറഞ്ഞു, ഉറപ്പായിട്ടും സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പാപ്പ എന്നിട്ട് എമ്മാനിനോട് ചോദിച്ചു, എമ്മാനിലെ കേട്ടില്ലേ, ഇതാണ് ഉത്തരം, നിന്റെ പപ്പായെ ദൈവം സ്വർഗത്തിലേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സഭയുടെ കാനൺ ലോ വെച്ചും മോറൽ തിയോളജി വെച്ചും നോക്കിയാൽ ഈ ഉത്തരം കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല, പറ്റില്ല. ആ കാനൺ ലോയ്ക്കും മോറൽ തിയോളജിക്കും അപ്പുറത്തേക്ക് കടക്കുന്ന എക്സ്ട്രാ മൈല്, അതാണ് ദൈവത്തിൻ്റെ കാരുണ്യം. ഈ എക്സ്ട്രാ മൈല് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ഈശോയുടെ, ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് മാറുന്നത്. ഈശോ ഇതാ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് അന്നത്തെ മത നേതൃത്വം, ഫരീസയരും നിയമജ്ഞരും, അവരുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ ധാർമ്മികത, നിങ്ങളുടെ നീതി, അത് ഫരീസയരുടെ ധാർമ്മികതയെ അതിലംഘിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. അർത്ഥം ഇതാ, കാനൻ ലോയുടെയും മോറൽ തിയോളജിയുടെയും അപ്പുറത്തേക്ക് പോകുന്നതായിരിക്കണം നമ്മുടെ ധാർമ്മികത. അപ്പോഴേ നമ്മൾ ഈശോയുടെ അനുയായികളാകുന്നുള്ളൂ. അപ്പോഴേ നമ്മൾ ദൈവപിതാവിൻ്റെ ഹൃദയ സ്വന്തമാക്കുന്നവരെ ആയി തീരുന്നുള്ളൂ.